ഹലോ സന്ധ്യ, ജാനേച്ചി, നാളെയാണ് മോൻ്റെ 6-ാം മാസത്തിലെ കുത്തിവയ്പ്പ് എടുക്കേണ്ടത്. ശരി ജാനേച്ചി, ഓർമ്മയുണ്ട്. നാളെ ഞാൻ മോനുമായിട്ട് ഹെൽത്ത് സെൻറ്ററിൽ വരാം. പിന്നെ ജാനേച്ചി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ജാനേച്ചി അമ്മയായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്തേ മോളെ അങ്ങനെ ചോദിച്ചത്? അല്ല, ജാനേച്ചി എന്തെങ്കിലും പറയാനുണ്ടെങ്കിലോ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലോ എന്നെയാണല്ലോ വിളിക്കുന്നത്. മുമ്പൊന്നും അങ്ങനെ ആയിരുന്നില്ലല്ലോ. ഡെയിലി അമ്മയെ വിളിക്കുമായിരുന്നു, കണ്ടാൽ നിർത്താതെ സംസാരിക്കുമായിരുന്നു. ഇന്നലത്തെ ഫംഗ്ഷനിൽ നിങ്ങൾ പരസ്പരം നോക്കാതെ മുഖം തിരിച്ചു പോകുന്നത് ഞാൻ കണ്ടു. മോളെ സന്ധ്യയെ, ഞങ്ങൾ തമ്മിലൊരു പ്രശ്നവും ഇല്ലെന്ന് പറഞ്ഞാൽ നീ വിശ്വസിക്കുമോ? ഇല്ല, ഒരിക്കലും വിശ്വസിക്കില്ല. കാരണം ഞാൻ വന്ന കാലം മുതൽ കാണുന്നതല്ലേ, ചേച്ചി കുടുംബത്തിലൊരു അംഗത്തെ പോലെയാണ്. ഡെയിലി വിളിക്കും, ഇടയ്ക്കിടയ്ക്ക് വരും. ചേച്ചി ഹെൽത്ത് സെൻ്ററിൽ പോകുമ്പോൾ പോലും അമ്മയൊന്നും വിളിക്കാതെ പോവാറില്ല. ഇപ്പം ചേച്ചി ഹെൽത്ത് സെൻ്ററിലേക്ക് പോകുന്ന വഴി പോകുന്നത് പോലും ഇതുവഴിയല്ല. അത് അമ്മയെ കാണാതിരിക്കാനല്ലേ? ഇത്രമാത്രം അകലാൻ എന്താ കാരണം ചേച്ചി? മോളെ സന്ധ്യയെ, നീ എൻ്റെ മോളെ പോലെയാണ്. നീ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ അതിൽ ഉത്തരം പറയാനുള്ള ബാധ്യസ്ഥ എനിക്കുണ്ട്. നിനക്കറിയോ, ഞങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള ബന്ധം തുടങ്ങിയിട്ട് 35 വർഷമായി. ഞങ്ങളുടെ രണ്ടുപേരുടെയും ഭർത്താക്കന്മാർ ഗൾഫിലായിരുന്നുകൊണ്ട് ഞങ്ങൾ പരസ്പരം താങ്ങായി നിന്നു. അവൾക്കൊരാവശ്യം വരുമ്പോൾ ഞാനും എനിക്കൊരാവശ്യം വരുമ്പോൾ അവളും പരസ്പരം സഹായിച്ചിരുന്നു. കയ്യിലില്ലെങ്കിൽ കടം വാങ്ങിയെങ്കിലും സഹായിക്കുമായിരുന്നു. ഇതൊക്കെ എനിക്കറിയാവുന്നതല്ലേ. 6 മാസം മുമ്പ് അവൾ എന്നോടൊരു 50,000 രൂപ കടം ചോദിച്ചു. വീട് പണി തീർന്നു നിൽക്കുന്ന സമയമായതുകൊണ്ട് എൻ്റെ കയ്യിലില്ലായിരുന്നു. പക്ഷെ ഒരു ലോൺ പാസ്സായി കിടപ്പുണ്ട്. അപ്പോൾ അവളോട് ഞാൻ പറഞ്ഞു, 1-2 ആഴ്ച കഴിഞ്ഞാൽ ഒരു ലോൺ കിട്ടാൻ സാധ്യതയുണ്ട്, അത് ഞാൻ നിനക്ക് തരാം. നീ അത് മാത്രം നോക്കി നിൽക്കണ്ട, നീ ആരോടെങ്കിലും ചോദിക്കുകയും കൂടെ ചെയ്തോന്ന് പറഞ്ഞു. അതിനുശേഷം പിന്നീട് അവൾ എന്നോട് മിണ്ടിയിട്ടേയില്ല. നിന്റെ ഭർത്താവിൻ്റെ അനിയൻ സതീശന് ജോലി കിട്ടിയതുപോലെ അവൾ എന്നോട് പറഞ്ഞില്ല. എനിക്ക് എത്ര വിഷമമായെന്നറിയോ? ഞാൻ എടുത്ത വളർത്തിയ കുട്ടിയത്. അങ്ങനെ അവൾ വിഷമിച്ചിരിക്കുമ്പോഴാണ് ഫംഗ്ഷൻ വന്നത്. ഫംഗ്ഷൻ അവളെ കാണല്ലേ എന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അവൾ നേരെ മുന്നിൽ വന്നത്. മനസ്സിൽ ഇത്തിരി വെറുപ്പുണ്ടായിരുന്നുകൊണ്ടായിരിക്കാം അവളെ കണ്ടപ്പോൾ ഞാൻ മുഖം തിരിച്ചത്. വിഷമിക്കല്ലേ ചേച്ചി? മോക്കറിയോ, മാസങ്ങളായി ആരോടും പറയാതെ മനസ്സിൽ കൊണ്ടുവന്ന ഭാരമാണ് ഞാൻ ഇപ്പോൾ ഇവിടെ ഇറക്കി വെച്ചത്. എന്തൊരു വീർപ്പുമുട്ടലായിരുന്നെന്നറിയാമോ? ഇപ്പം എന്തായാലും മനസ്സിനൊരാശ്വാസമുണ്ട്. മോളെന്തായാലും നാളെ കുഞ്ഞിനെ കൊണ്ട് ഹെൽത്ത് സെൻറ്ററിലേക്ക് വാ. അമ്മേ, ജാനേച്ചി വിളിച്ചിരുന്നു. നാളെയാണ് മോൻ്റെ കുത്തിവെപ്പ് എടുക്കാൻ ഹെൽത്ത് സെൻറ്ററിൽ പോകേണ്ടത്.
അമ്മേ, ജാനേച്ചിയായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതും പറഞ്ഞ് ജാനേച്ചി ഒരുപാട് സങ്കടപ്പെട്ടു. എന്ത് പ്രശ്നം? അവൾക്കല്ലേ എന്നോട് പ്രശ്നം. ഞാൻ ചോദിച്ചപ്പോൾ അവളല്ലേ എനിക്ക് പൈസ തരാതിരുന്നത്. ചേച്ചിക്കൊരു പ്രശ്നവും ഇല്ല. അവൾക്ക് പ്രശ്നമില്ല, പിന്നെ എനിക്കെന്താ പ്രശ്നം? ഞാൻ വിചാരിച്ചത് പൈസ തരാൻ ബുദ്ധിമുട്ടാന്ന് പറഞ്ഞപ്പം എന്നോടെന്തോ ദേഷ്യമുള്ളത് കൊണ്ടാണ് അവൾ പൈസ തരാത്തതെന്നാണ്. ഏതായാലും ഞാൻ അവളെ ഒന്ന് വിളിക്കട്ടെ.